Juan ഡിയേഗോയുടെ മേലങ്കിയിൽ പതിയപ്പെട്ട Guadalupe മാതാവിന്റെ രൂപത്തിന്റെ സവിശേഷതകൾ ഏറെയാണ്. ഏറെയാൽ മുപ്പത് വർഷം മാത്രം ആയുസ്സുള്ള ആ മേലങ്കി ശാസ്ത്രജ്ഞരുടെ തുടർച്ചയായ ഗവേഷണത്തിനു ശേഷം നൂറ്റാണ്ടുകൾ കഴിഞ്ഞും കേടുപാടുകളില്ലാതെ നിലകൊള്ളുന്നത് കണ്ണടച്ചു തള്ളാനാവാത്ത യാഥാർത്ഥ്യമായി ശേഷിക്കുന്നു. മേലങ്കിയിൽ ചിത്രം പതിയാത്ത വശം പരുത്തതും ചിത്രം പതിഞ്ഞ വശം പട്ടുപോലെ മൃദുലവുമായി അന്നുമുതൽ ഇന്നുവരെ നിലകൊള്ളുന്നു. അങ്കിയിലെ ചിത്രത്തിലെ പെയിന്റിന്റെ ഘടന ഇന്നോളം കണ്ടുപിടിക്കാൻ ആയിട്ടില്ല. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ മേലങ്കിയിൽ അബദ്ധത്തിൽ തുളുമ്പിയ നൈട്രിക് ആസിഡിനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ ബോംബ് സ്ഫോടനത്തിനും മേലങ്കിയിലെ ചിത്രത്തിന് കോട്ടം വരുത്താനായില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ Institute of Biology of Autonomous National University of Mexico ചിത്രം വിശദമായ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇൻഫ്രാറെഡ് ഫോട്ടോഗ്രാഫി ഉപയോഗിച്ച് നാസയിലെ പ്രൊഫസർമാരായ ജൂഡി സ്മിത്ത്, ഫിലിപ്പ് കളർഹാൻഡ്സ് എന്നിവർ ചിത്രത്തിലെ പെയിന്റിങ്ങിനെപ്പറ്റി പഠനങ്ങൾ നടത്തുകയും അത് മനുഷ്യകരങ്ങളാൽ വരയ്ക്കപ്പെട്ടതല്ലെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. അങ്കിയിലെ നിറങ്ങൾ ചേർത്തിരിക്കുന്നതും അവയുടെ ഉറവിടവും ശാസ്ത്രജ്ഞരുടെയും കലാകാരന്മാരുടെയും മുൻപിൽ ചോദ്യമായി ശേഷിക്കുന്നു. ആസ്ടെക് വംശജരെ ഏറെ സ്വാധീനിക്കുന്ന വിധത്തിലുള്ള രൂപമായിരുന്നു അങ്കിയിൽ പതിഞ്ഞ Guadalupe മാതാവിന്റെ ചിത്രം. സ്പാനിഷ് വംശജരുടെയും ഗോത്രവംശജരുടെയും കൂടി ഇടകലർന്ന അവളുടെ ചർമ്മത്തിന്റെ നിറം പ്രദേശവാസികളെയെല്ലാം ഒന്നിപ്പിക്കുന്ന അവളുടെ മാതൃവാത്സല്യത്തിന്റെ അടയാളമായിരുന്നു. ചന്ദ്രനെ പാദത്തിൻ കീഴിലും സൂര്യന്റെ മുമ്പിലുമായി നിൽക്കുന്ന അമ്മ പ്രദേശവാസികൾ വണങ്ങിയിരുന്ന രക്തദാഹികളായ സൂര്യചന്ദ്രദേവന്മാരേക്കാൾ ശക്തയും പ്രഭാവവതിയുമാണെന്നതിന്റെ അടയാളമായിരുന്നു. അവളുടെ കഴുത്തിലുണ്ടായിരുന്ന കുരിശടയാളം സ്പാനിഷ് കപ്പലുകളിലും ദേവാലയങ്ങളിലും കാണപ്പെട്ടിരുന്ന കുരിശടയാളം തന്നെയായിരുന്നു. ഗർഭിണിയായി കാണപ്പെട്ട അവൾ കെട്ടിയിരുന്ന അരക്കച്ച ഗർഭിണികളായ പ്രദേശവാസികൾ ഉപയോഗിച്ചിരുന്നതായിരുന്നു. നാല് ഇതളുകളുള്ള അവളുടെ കച്ചയിലെ പൂവ് ആസ്ടെക് വംശജർ സത്യദൈവത്തിന്റെ പ്രതീകമായി ഉപയോഗിച്ചിരുന്ന അടയാളമായിരുന്നു. അവളുടെ ഉദരഭാഗത്ത് ഗർഭസ്ഥ ശിശുവിന്റെ സ്ഥാനത്തായിരുന്നു ആ പൂവ് കാണപ്പെട്ടത്. അതിനാൽ തന്നെ അവൾ സത്യദൈവത്തിന്റെ അമ്മയാണെന്ന് ഗോത്രവംശജർക്ക് ബോധ്യപ്പെടാൻ പ്രയാസമുണ്ടായില്ല. അവളുടെ വസ്ത്രത്തിലുണ്ടായിരുന്ന നക്ഷത്രങ്ങളുടെ ക്രമീകരണം പ്രത്യക്ഷീകരണ ദിനത്തിന്റെ അന്നുണ്ടായിരുന്ന ആകാശത്തിലെ നക്ഷത്രങ്ങളുടേത് തന്നെയായിരുന്നുവെന്ന് പിന്നീട് ശാസ്ത്രജ്ഞർ കണ്ടെത്തി.
ചിത്രത്തിലെ അമ്മയുടെ കണ്ണുകളിൽ ബിഷപ്പിന്റെ രൂപം പ്രതിഫലിച്ചിരുന്നു. അങ്കിയുടെ താപനില ഒരു ജീവനുള്ള മനുഷ്യന്റെ ശരാശരി താപനില നിലനിർത്തിയതായും ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഏഴു വർഷത്തിനുള്ളിൽ ഒൻപത് ദശലക്ഷം പ്രദേശവാസികൾ ക്രൈസ്തവ മതം സ്വീകരിച്ചു. നരബലികളും ദുരാചാരങ്ങളും അവസാനിച്ചു. പ്രാദേശിക ഭിന്നതകൾ ഉന്മൂലനം ചെയ്യപ്പെട്ടു. Guadalupe ബസിലിക്കയിലെ അൾത്താരയിൽ ഇന്നും ചിത്രത്തോടു കൂടിയ അങ്കി സൂക്ഷിക്കപ്പെടുന്നു.